പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ റാന്നിക്കും ഉദിമൂടിനും ഇടയ്ക്കുള്ള വഴിയിടം ടേക്ക് എ ബ്രേക്കിൻ്റെ സൈഡിലായിട്ട് ഇപ്പോൾ നടന്നിട്ടുള്ള ഒരു ആക്സിഡൻ്റാണ്. ഈ ആക്സിഡൻറ്റിലെ ഒരു ഫോർച്യൂണർ വണ്ടിയാണ് ടേണിങ്ങിൽ വെച്ച് ഒരു മാരുതി ആൾട്ടോ വാഹനത്തിൽ ഇടിക്കുകയും അത് ആള് ഓൺ the സ്പോട്ടിൽ തന്നെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ള വീഡിയോകളാണിത്. നല്ല റോഡിൽ പുനലൂർ മൂവാറ്റുപുഴ റോഡ് നിർമ്മാണത്തിന് ശേഷം വളരെയധികം അപകടങ്ങളാണ് ഈ റോഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
നമ്മുടെ റാന്നിയുള്ള ആൾക്കാരല്ലേ?
ഈ റോഡിൽ വളരെയധികം അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പാട്ടുകളൊക്കെ അവതരിപ്പിക്കുന്ന രണ്ടാളുകളാണ്, മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നുകൊണ്ട് കാറ് വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ഒരാളെ പുറത്തെടുത്തത്. മറ്റൊരാൾക്ക് ആക്സിഡന്റ് ഗുരുതരമാണ്. ഒരാൾക്ക് സാരമായ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഫോർച്യൂണർ വണ്ടിയാണ് ഓവർ സ്പീഡിലെത്തി ഈ വാഹനത്തിൽ ഇടിക്കാൻ ഇടയായത്. എന്തായാലും ഇതൊരു വലിയ അപകടത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്കത് ബോധ്യപ്പെടും. ടേക്ക് എ ബ്രേക്കിന്റെ അടുത്തുള്ള വളവില് ഷട്ടിൽ കോട്ട് എന്ന് പറയുന്ന ഹോട്ടലിന്റെ മുന്നിലായിട്ടാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വളരെ ഭയങ്കര ഭീതി ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ ഒരു സംഭവം.
KL 2 P 5586.